7:30 നാഴിക ഇരുട്ടി. കാവിലമ്മയെ കരക്കാർ കൂകി വിളിച്ചിറക്കി. വിക്കഞ്ചണ്ടയും തപ്പും താളത്തിൽ കൊട്ടി പിശാചിനെ വിളിച്ചുണർത്തിയതോടെ പടയണിക്കോലങ്ങൾ ഉറഞ്ഞുതുള്ളി. പിന്നെ നടപ്പ, കൈമണി, ചെണ്ട, മദ്ദളം, കുറുങ്കുഴൽ തുടങ്ങിയ മേളങ്ങൾ ഒരുമിക്കുന്ന വല്യമേളം. മേളങ്ങളുടെ മൂർധന്യത്തിൽ കാലയം കെട്ടി പുരുഷന്മാർ ചുവടുവെച്ച് ആർപ്പുവിളികളോടെ പടയണിക്കളത്തിലേക്ക് ഓടിയെത്തി. തുടർന്ന് പുലവൃത്തം, വിനോദം, കുറുത്തി, കുതിര, നായാട്ടുപടയും രംഗത്തെത്തി. ഒടുവിൽ കോലങ്ങൾ ഗണപതിയും പടിയും ചവിട്ടി ക്ഷേത്രത്തിന് വലം വെച്ചു. കാവിലമ്മയോട് മാപ്പിരുന്ന് 7:30 വെളുപ്പിന് വലിയ പടയണി സമാപിച്ചു. ഇനി പകൽ പടയണി. മലയാളികളും അറബികളും തമ്മിലുള്ള വ്യാപാര സൗഹൃദങ്ങളും വിശ്വാസങ്ങളും ഇഴചേരുന്നതാണ് കടമ്മനിട്ട വലിയ പടയണി. Thankachan Peter, Pathanamthitta, Indiavision.